ഹലോ. അപ്പോ ചോദിക്കാം. അപ്പൊ മോവിസ് ലൈവ് കിച്ചണിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരുന്നത് നമ്മുടെ കൊമ്പങ്കാട് കോയി. ആ രണ്ടു പേരും ഇവിടെ നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ കുറെ നേരമായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ആൻഡ് ഇവിടെ കുറച്ച് പേരെടുത്ത് ഞാൻ ചോദിച്ചപ്പോ ഇവിടെ കുഞ്ഞാപ്പൂന്റെ ഫാൻസ് ഒന്ന് കൈയടിച്ചേ. കോയയുടെ ഫാൻസോ? കുഞ്ഞാപ്പൂന് ഭയങ്കര ഫാൻസാ ഇവിടെ. കുഞ്ഞാപ്പൂന്
തല്ല് കുറച്ച് ഓവറായിട്ടാണ് അല്ലേ? ആ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടുന്ന് കുഞ്ഞാപ്പു. അപ്പോ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോ ഈ എന്താ നിന്റെ പേര്?
മോറിസ്.
മോറിസ്. അതിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിനും നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതിനും ഒരുപാട് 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 നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. പാട്ടാട് പാട്ടാട് ആദ്യം അതൊന്ന് പറഞ്ഞു ചെയ്യട്ടെ. ഇതെങ്ങനെ പറയണ എനിക്കറിയുള്ളൂ. ആരോ? ആ, അപ്പൊ വരാൻ സാധ്യത ഏ? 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 ഇന്ന് ലീവാണെന്ന് അടിയില്ല. നിങ്ങളൊക്കെ ഉഷാറല്ലേ? അപ്പൊ നമുക്ക് പൊളിച്ചെടുക്കണ്ടേ? അപ്പൊ ഞാൻ ഇപ്പച്ചിന്റെ അടുത്ത് മൈക്ക് കൊടുക്കാണ്. പറ്റിയ പറഞ്ഞോളി.
സൗണ്ട് ഇല്ല. ആ, ഞാൻ പറയണം, തൊണ്ട പോയിക്കണേ.
അതെ, നല്ല ജലദോഷം.
ഞാൻ ഏറ്റു. എന്തായാലും ഈ മോറിസ് ലൈവ് കിച്ചന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നല്ലൊരു കയ്യൊക്കെ അടിക്കും. അടിക്കേ അടിന്നില്ല, നോയിവാ ലീവാണ് ഇന്ന് അടിക്കുക. വീഡിയോ ഇട്ടേക്കണു, അപ്പൊ അതിലടിയുണ്ട്, അത് കണ്ടാ മതി. ഏ ആ, അത് നമുക്ക് നോക്കാം, പോവാനാവുമ്പോ നോക്കാം നമുക്ക് കേട്ടോ. ആ, സൈനനെ കൊടുത്തിട്ടില്ല.
നിങ്ങൾക്ക് എവിടെ പോയാലും
എവിടെ പോയാലും ഈ സൈനാണെന്ന് വെച്ചിട്ടുള്ള കുഴപ്പം. സൈന ആരാ?
നിങ്ങളെ ലൈനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഉമ്മച്ചി കേക്കണ്ടായി.
കോയാക്കാനല്ലേ? ആ ആ, ഞാൻ വേഷം ഇടുമ്പോഴല്ലേ കോയാവുള്ളൂ. ഇപ്പൊ ലാലല്ലേ? ഏ ആ.
അയ്യക്കോടത്തെ കുട്ടികൾക്കൊക്കെ നിങ്ങൾ കോയാണെന്നാണ്.
ആ, ആയിക്കോട്ടെ. ഏതായാലും നമ്മള് സൈനനെ കൊടുത്തിട്ടില്ല, നമുക്ക് ഇനി അടുത്ത വരവിൽ കൊണ്ടുവരാം.
തീർച്ചയായിട്ടും.
എന്താണ് വേറെ എന്തൊക്കെ ചോദിക്കാനുള്ളത് ചോദിച്ചോളി.
പാട്ടല്ലേ? പാട്ട് തൊണ്ടൊക്കെ പോയി കിടക്കണം മുത്ത. എന്തായാലും നമുക്ക് ശ്രമിച്ചു നോക്കാം. ഒരു പാട്ടോ ഡാൻസോ ഒരു മിമിക്രിയോ
ഒരു പാട്ട്.
അതെ അതെ.
കാര്യങ്ങളോ. നിങ്ങളൊന്നും മുണ്ടാതെ ഇരിക്കും, നമുക്കൊന്ന് സെറ്റാക്കാം.
എനിക്ക് തോന്നുന്നു കുഞ്ഞാപ്പൂന്റെ മിമിക്രി കാണാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
പോരെ? പോരെ? തമർത്തിയാ പോരെ?
കുഞ്ഞാപ്പൂന്റെ മിമിക്രി കാണാം.
ആ ആയിക്കോട്ടെ.
ഒന്ന് കുഞ്ഞാപ്പൂന്റെ മിമിക്രി കാണണം എന്നുള്ളൊരു കൈ.
ആ അതന്നെ, എല്ലാരും ഉണ്ട്.
റെഡി?
അപ്പൊ നമുക്ക് ഇനി ഇനി മിമിക്രി ചെയ്യുമ്പോ അതിന്റെ മുന്നേ വേറൊരു സംഭവമുണ്ട്,
ആയിക്കോട്ടെ.
ആ
ഈശ്വര പ്രാർത്ഥന.
ഓക്കെ.
അപ്പോ കൊമ്പങ്ങാട് തറവാട്ടത്തെ ഈശ്വര പ്രാർത്ഥനകൾ എല്ലാവരും എന്റെ ഒപ്പം പാടുമോ? ഉറപ്പാ? റെഡിയല്ലേ? അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം. പി ചുണ്ടലി അവിടെ എന്തുണ്ടടി അവൻ്റെ അടി ആ അതാണ്.
നിന്റെ അടി.
അപ്പോ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു. നല്ലൊരു കച്ചേരി തരട്ടെ. ആ ഇനി അടുത്തത് കുഞ്ഞാപ്പൂവിൻ്റെ ഒരു പാട്ട് പാടട്ടെ. എനിക്ക് പാട്ടാണ് അറിയില്ല, അപ്പൊ തന്നെ ഞാൻ പറഞ്ഞുതരാം. എന്നാ നിങ്ങളൊക്കെ കണ്ട വീഡിയോത്തെ ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പാടുകയാണ്. നിങ്ങളൊപ്പം പാടോ? കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചി ഏ ഏ ഏ തെറ്റി. നിങ്ങളാരും വീഡിയോ കണ്ടില്ല. ഏ അതൊന്നല്ല. കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂ. അതാണ്. അതിന് കയ്യടി എല്ലാവരും കൊടുക്കും, ഞാനും കൊടുക്കുക. ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്? മിമിക്രി. നമുക്ക് നമ്മുടെ MH Musa എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്, കണ്ടിട്ടുണ്ടോ? അതിലുണ്ട് നമ്മളെ സുരഭി പാത്തു. പാത്തുവിന്റെ സൗണ്ട് എടുത്ത് നിങ്ങൾ കൈയടിക്കോ? ഉറപ്പാ? ആലോചിച്ച് ഞാനും.
മീൻകാരൻ മൂസ എന്നെ കെട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടോ? ഇന്നക്ക് ദുർഗാഷ്ടമി അന്ന് നമ്മൾ കൊന്ന് അന്റെ രക്തത്തെ നമ്മൾ കുടിച്ച് ഓങ്കല നടനമാടും അവന്റെ മൂസക്കായേ. മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ, ജഡ്ജസ് കുത്തിരിക്കൊണ്ട്.
Thank you, thank you. ഇഷ്ടായോ? വേറൊന്നുമില്ല, എന്റെ അടുത്ത പാട്ടും ഡാൻസാ. ഡാൻസ് പാട്ട് തുടങ്ങിയാലോ? തുടങ്ങിയല്ലേ?
പാട്ട് തുടങ്ങാ തന്നെ സൗണ്ട് ഇല്ലാത്ത കാര്യം എന്ന് പറഞ്ഞ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞതാണ് 2 ദിവസം.
ആ അതെ, തണുത്ത വെള്ളം കുടിച്ചിട്ട് ആകെ തൊണ്ടൊക്കെ പോയി കിടക്കുകയാണ് രണ്ടാളതും.
എന്നാലും നമുക്ക് വേണ്ടി പാട്ട് പാടും.
അതോ
എന്നാലും നിങ്ങളെ അരീക്കോടിലെ മക്കൾക്ക് വേണ്ടി സൗണ്ട് ഇല്ലാത്ത പാട്ട് നമ്മൾ പാടും. പോരെ? സൗണ്ട് ഇല്ലാത്ത പാട്ട് പോരെ? എന്നാ പാടല്ലേ?
ആ കുഞ്ഞാപ്പോ ജു പാടില്ലേ?
ആ. ഇച്ചു സൗണ്ട്.
എന്നാ വാ, ഇതെടുത്താ മുത്തേ, തുടങ്ങാം. ഇത് ഈ വലിയ വലിയ പാട്ടുകാരൊക്കെ പറയുന്നില്ലേ സ്റ്റേജിൽ കയറിയിട്ട് തൊണ്ട വഹിക്കാൻ ഇത് അതേമാതിരി അല്ല കേട്ടോ.
അതെ,
ഞങ്ങൾക്ക് പാട്ടുകാരാ ആദ്യം തന്നെ അറിയില്ല. അതിന്റെ പുറത്ത് ഈ നീർക്കോലി വീരാനോട് ചവിയേക്കൂല, ഉള്ള അമ്മൻ ചേനെ ചോട് കേക്കൂല. അപ്പൊ തവളക്കോയ വച്ചിട്ട് വച്ചിട്ട് ഡോക്ടറിനോട് പറഞ്ഞു അങ്ങനെ വച്ചിട്ട് കണ്ട് പറയരുത് എന്ന്. അങ്ങനെ കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാണ് തൊണ്ടക്ക്. അതിന്റെ പിറ്റേ ദിവസം തന്നെ ഇന്നലെ തന്നെ തവള, ഇന്നിപ്പോ നീർക്കോലി വീരാന്റെ വീഡിയോ ഇറങ്ങി, അതിനും കുറെ വച്ചിട്ടു.
ആ റെസ്റ്റാണ് ഇപ്പൊ ഇവിടെ കാണാൻ പോണേ.
അതെ, അപ്പൊ തുടങ്ങല്ലേ? ഉഷാറാക്ക. റെഡി?
കൈയ്ക്ക്. പണ്ടിക്കാട് പുറത്തൊരോലക്കൂടയെടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? ഞാനല്ല, വാരുന്നല്ല, തേരകളല്ല, ചെമ്മാനും വാഴണ തോടയരയൻ. അങ്ങേ കടലിൽ പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ. അന്തിക്കാട് പുറത്തൊരോലക്കൂടയെടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്?
എല്ലാരും ഒന്ന് കൈയടിച്ചോ. ആ, ആ. దేవుడా దేవుడా ఏడుమల దేవుడా, చూడుడా చూడుడా எங்க பக்கம் చూడుడా. హే!
దేవుడా దేవుడా ఏడుమల దేవుడా, చూడుడా చూడుడా எங்க பக்கம் చూడుడా.
காடு உள்ளங்கள் எல்லாமே வைரங்கள், நீ கொஞ்சம் பட்டத்தை கட்டா.
ரிப்பீட்.
காடு உள்ளங்கள் எல்லாமே வைரங்கள், நீ கொஞ்சம் பட்டத்தை கட்டா.
சபாஷ்.
சக்தியெல்லாம் ஒன்று சேர்ந்தாலே ஓ, சொர்க்கம் வரும் இந்த மண் மேலே.
ஓ.
ரெடி? ஆ. ஹே!
ദൂരലോകമണിഹൂറും നിസാനികളെ സുഖം നൽകാൻ പുരുഷർക്കുൾ റഹീങ്ങളെ. സൂര്യലോകമണിഹൂറും നിസാനികളെ സുഖം നൽകാൻ പുരുഷർക്കുൾ റഹീങ്ങളെ.
I am a disco dancer. I am a disco dancer. I am a disco dancer. जिंदगी मेरा गाना, मैं किसी को दीवाना। तू झूमो, तुम नाचो, ओ मेरे साथ नाचो। I am a disco dancer. I am a disco dancer. I am a disco dancer. Hey!
മഹിൽ മഹാസീനം മഹിമയഴും സുൽത്താനെ മലർവനവില്ലായിട്ടുണ്ടൊരു കനിമോളെ, അവളുടെ മധുമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാലേ. മഹിൽ മഹാസീനം മഹിമയഴും സുൽത്താനെ മലർവനവില്ലായിട്ടുണ്ടൊരു കനിമോളെ, അവളുടെ മധുമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാലേ.
നിങ്ങൾക്ക് പാട്ടെല്ലാം പറഞ്ഞാൽ കത്തിട്ടത്. இளமை இதோ இதோ, இனிமை இதோ இதோ, இளமை இதோ இதோ, இனிமை இதோ இதோ. காலேஜ் டீனேஜ் பெண்கள் எல்லோருக்கும் என் மீது கண்கள். இளமை இதோ இதோ, இனிமை இதோ இதோ, இளமை இதோ இதோ, இனிமை இதோ இதோ.
വീട്ടുവരമ്പെ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ചേനത്തണ്ടൻ, ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാലെടുത്ത് വന്നപ്പോ കുറുവടി പോലും ചെറുവടി കൊണ്ട് എന്റെ മോശം വന്നേ. ഞാനും അളിയൻ കൂടി വീട്ടുവരമ്പെ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ചേനത്തണ്ടൻ, ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാലെടുത്ത് വന്നപ്പോ കുറുവടി പോലൊരു ചെറുവടി കൊണ്ട് എന്റെ മോശം വന്നേ.
വല്ലാത്തൊരു സൂത്രക്കാരൻ പോലൊരു തീവണ്ടിയല്ലേ കൂവിപ്പായണത്. വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ നേർച്ച പോലൊരു തീവണ്ടിയല്ലേ കൂവിപ്പായണത്.
ഓതിത്തിത്താരാതിത്തിത്തേ.
കാര്യം നടത്താൻ നാട്ടുകാരെ തൂക്കിക്കൊല്ലാം മൈസക്ക് അന്നെ ഞമ്മള് കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്. കാര്യം നടത്താൻ നാട്ടുകാരെ തൂക്കിക്കൊല്ലാം മൈസക്ക് അന്നെ ഞമ്മള് കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്.
ഓതിത്തിത്താരാതിത്തിത്തേ. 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 ഓതിത്തിത്താരാതിത്തിത്തേ.
Thank you, thank you, thank you.
Thank you, thank you so much. ഈ കയ്യടി പോരാട്ടോ, നല്ലൊരു ഗംഭീര കയ്യടി വേണം.
പാട്ട് ഇഷ്ടായോ? എന്നിട്ട് അത്തൊക്കെ ഉറങ്ങിയാണ്ടിരിക്കണത്. ഏ, രസായില്ലേ? എന്നിട്ട് അത്ത നിങ്ങൾ കച്ചടിച്ചത് കച്ചടിച്ച്. ആ.
Thank you. അപ്പൊ മോറിസ് ലൈഫ് കിച്ചൺ ഇവിടെ വന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് നിങ്ങളെ രണ്ടുപേരും ഇന്നത്തെ ദിവസം ഇവിടെ കാണാൻ പറ്റിയത്.
ഞങ്ങൾക്കും.
അപ്പോൾ അതിന്റെ ഓണേഴ്സ് ഇവിടെ ഉണ്ട്, ഹിപ്സൺ സാറും എസ്പാനിയ ഗ്രൂപ്പിന്റെ ഡയറക്ടേഴ്സ് എല്ലാവരും ഉണ്ട്. അവരുടെ ഫാമിലി മെമ്പേഴ്സിനെ കൂടെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. പ്ലീസ് welcome family മെമ്പേഴ്സും കൂടെ, മോറിസ് ലൈഫ് കിച്ചന്റെ ഡയറക്ടേഴ്സിന്റെ ഫാമിലി മെമ്പേഴ്സിനെ കൂടെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. Please welcome.
Come on everybody.
അതെ, come on everybody.
English, English.
നമ്മളെ കുഞ്ഞാപ്പു പുറത്ത് ഒക്കെ പോവാൻ തുടങ്ങിയോണ്ട് ഇംഗ്ലീഷ് ഒക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്. പിന്നെ പുറത്ത് പോകുമ്പോൾ അകത്ത് പോകുമ്പോഴൊക്കെ ഇംഗ്ലീഷ് വേണ്ടേ?
വേണ്ടേ?
You do you do ആർക്കതറിയോന്ന്? ആ, ആക്ക ഞാൻ പഠിച്ച ഇംഗ്ലീഷ് കൊമ്പങ്കാട് തറവാട്ടിലുള്ള.
തറവാട്ടിന്റെ സ്പെഷ്യൽ ഇംഗ്ലീഷ് ആണ്.
അതെ.
ഓക്കെ, ഫാമിലി മെമ്പേഴ്സ് ഒന്ന് സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യോ പ്ലീസ്. നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരു സെൽഫി എടുക്കണ്ടേ?
ഹിന്ദി അറിയോന്നോ? ക്യാ ബോൾത്താ ഹൈ തുമാരെ പാസ്? ഇജ്ജ് എവിടുക്കാ പോയത് അതിന്റെ ഇടയിൽ കൂടെന്ന്, അതാണ് അതിന്റെ അർത്ഥം.
ആ കുട്ടികളെ നാളെ സ്കൂളിൽ പോയിട്ട് പറഞ്ഞു കൊടുക്കുന്ന കേട്ടോ.
അതെ.
ഓക്കെ, ഫാമിലി മെമ്പേഴ്സ് എത്തിയോ? ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഫോട്ടോ സെഷനും കൂടെ ഉണ്ട്.
അപ്പം നമ്മുടെ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. നല്ലൊരു കയ്യടി കൊടുക്കും. ഞങ്ങൾക്ക് മാത്രമുള്ളൂ, ഫാമിലി മെമ്പേഴ്സിനും കയ്യടിയില്ലേ? ആ.
അല്ല, ലാല ഇവിടെ, ലാലിനെ കാണാം.
കയ്യടിച്ച് പോയി, അത് പോയി, ഇന്നൊറ്റക്കാക്കി പോയി.
ഏയ്, അങ്ങനെ കുഞ്ഞാപ്പൂവിനെ ഒഴിവാക്കിയിട്ട് ലാല് പോവോ?
ആ, അതവിടെ ഉണ്ട്.
ഇല്ല, ഇവിടെ ഉണ്ട്. കോയ അങ്ങനെ മോനെ ഒഴിവാക്കി പോകുന്ന ആളല്ല.
അതെ, സൈന ഉണ്ടെങ്കിൽ പോവ്.
സൈന ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് നിൽക്കാം.
നന്നായി.
ഓക്കെ, അപ്പൊ കോയ ഒന്ന് വരുമോ?
ഇത് വാങ്ങാൻ വാങ്ങി ചെയ്തു.
ഒരു ഫോട്ടോ എടുക്കാൻ.
ഒരു ചെറിയ സ്ഥലമല്ലേ?
ആ, ദാ, അപ്പൊ കോയം വന്നു.
ആരാണ്?
ദാ, ഇവന്റെ കൂടെ എന്നൊരു ഫോട്ടോ എടുക്കോ?
ഇതിലിപ്പോ നമ്മളെവിടെ നിൽക്കുക?
കുഞ്ഞാപ്പു ഇവിടെ കൂടെ നിൽക്കോ?
ഞാൻ എവിടെ നിൽക്കും? അപ്പൊ ഇവനെ കാണണ്ടേ?
ദാ, ഒരു സൈഡിലേക്ക് നിൽക്കാൻ നിൽക്കാലോ.
ആ, ഞാൻ വിളക്കാം. ജിന്റെ ഒപ്പം നിന്നോ, പറ്റി കാണണ്ട.
പച്ചി എല്ലാം അറിയണ്ടെന്നാണ് നോട്ടത്തിൽ എനിക്ക് മനസ്സിലായത്.
ആ, റെഡി. എവിടെ ഫോട്ടോന്റെ ആള്? പടക്ക് ചാമ്പിക്കോ.
കൊമ്പങ്കാട്ട് ചായ പോയല്ലോ.
എനിക്ക് പടത്തിലൊക്കെ അഭിനയിച്ചിക്കണേ, നിങ്ങൾ അറിഞ്ഞിക്കണാക്കെ തന്നെ.
അത് പറഞ്ഞു കൊടുത്തോക്കണു.
ഏ?
നമ്മൾ വരുന്നതിനൊക്കെ പറഞ്ഞു കൊടുത്തോക്കണു.
ഏ, അതിന്റെ അടുക്ക് അത് ഓപ്പൺ ആക്കിയോ? അപ്പൊ തവളെ.
കൊല്ലാട് വെക്ക.
വായിച്ചുമ്പൊക്കെ. റെഡിയല്ലേ? 1, 2, 3.
കേട്ടില്ലേ?
നിങ്ങൾക്ക് മണിച്ചിത്രത്താഴിലെ നാഗവല്ലീനാണോ ഇഷ്ടം, കൊമ്പങ്കാട് തറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം?
എന്നാ ചെയ്യ്.
ആണോ? എന്നാ സൗണ്ട് ഇവിടെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ? റെഡിയല്ലേ?
അതിനു മുൻപ് ദാ ഇവിടെയുള്ള കുട്ടികളെല്ലാവരും ഒന്ന് താഴോട്ട് ഇറങ്ങി.
അതിനു മുമ്പ്
സ്റ്റേജിൽ വന്ന് നിൽക്കുന്ന കുട്ടികളെല്ലാവരും താഴോട്ട് ഇറങ്ങാം.
ആ. ഇവിടെ പരിപാടി നടക്കല്ലേ ബോസേ, എങ്ങനെ ഇതിന്റെ അടിയിൽ കൂടെ നമ്മൾ ഫോട്ടത്തിൽ നിന്നറിയോ?
റെഡിയല്ലേ?
റെഡി.
തുടങ്ങട്ടെ?
ഓക്കെ, ഞങ്ങൾ റെഡിയാണേ.
യാരത്?
കൊമ്പങ്കാട് കോയ, വാതിലുറക്കേ.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞു, വാതിലുറക്കേന്ന്. ജുമാക്കോ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
എന്റെ ഉമ്മ കുറ്റിപ്പുളിയെ സൈനബ് വിചാരിച്ചിട്ട് നടന്നില്ല, പിന്നെ ലജ്ജ.
എനിക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം. Thank you. Dance ഒക്കെ പിന്നെ കയ്യടിച്ചടോ.
Thank you, thank you so much.
ആ, പറ പറ, ഇന്നെന്താ ചോദിച്ചാളോ ചോദിച്ചാളോ ചോദിച്ചോളേ. ആ, നിക്ക.
പരമാവധി എന്തൊക്കെ ചെയ്യിപ്പിക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്യിപ്പിച്ചേ വിടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അത് സന്തോഷമുള്ള, അതിനിപ്പോ എന്താ ഓരോ നമ്മളെ ഇഷ്ടം.
അപ്പൊ നമുക്ക് ഇനി എന്താ ഡാൻസും കൂടെ കാണാനുള്ളൂ.
ഏ?
എത്ര വയസ്സായിരുന്നോ?
ഇതിന്റെ ആൾക്കാരാണ്.
എനിക്ക് 4-5 വയസ്സുണ്ട്. നീർക്കോലി വീരാന് 70 വയസ്സായി. കുഞ്ഞാപ്പൂവിന് ഇപ്പൊ ഒരു ഏറിപ്പോയ എത്ര ഉണ്ടാവും?
ഒരു 35.
500-ഓ? എത്ര ഉണ്ടാവും കുഞ്ഞാപ്പൂവിന്? ഏ? 12 കുഞ്ഞാപ്പൂവിന്. നിന്റെ വയസ്സ് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് 25ആണ്. ഏ, ഹാജ് പറഞ്ഞില്ലേ? ആ, ഞാൻ കേട്ടില്ലേ? ഏ? കൊമ്പങ്കാട് എത്ര കൊല്ലം മുമ്പാണ് 25 വയസ്സെന്നോ? ഇച്ചിപ്പോഴല്ലേ 25 ആയത്, പിന്നെ എങ്ങനെ കൊല്ലം മുമ്പ് പോവുക? 25-ാമത്തെ വയസ്സ് എനിക്ക്. ഇനി ഒന്നും ചോദിക്കാനല്ലോ. ഏ, ഒട്ടകം എങ്ങനെ വരാന്നോ? ഫുട്ബോൾ പ്ലെയർ ആര് ഫാനാന്നോ? ബനാന കിക്ക് അടിച്ചത് ഇത് Messi.
Okay, so once again Morris Live കിച്ചന് വേണ്ടിയിട്ട് നമ്മളോടൊപ്പം കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പും വന്ന് അവർക്ക് നല്ലൊരു കൈയ്യടി കൊടുത്തേ. Thank you, thank you so much.
അപ്പൊ എല്ലാവർക്കും ബൈ.